പോരാ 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 പോട്ടെ. ഒരുമിച്ച് വൺ ടു. റെഡിയാണോ palakkad?
Chilambu രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ആദ്യ ദിവസം നമ്മൾ തുടങ്ങാനായി ഒരുങ്ങുന്നു. ഒരു പക്ഷേ വളരെ ചുരുക്കം ചില ബാൻഡുകൾക്ക് മാത്രമാണ് ഇൻഡിപെൻഡന്റ് മ്യൂസിക്കും അതേപോലെ സിനിമാ സംഗീതവും സംവിധാനം ചെയ്യാനായിട്ടുള്ള അവസരങ്ങൾ ലഭിക്കുന്നത്. ഇവര് മോളിവുഡ്, കോളിവുഡ്, ടോളിവുഡ്, സാൻഡൽവുഡ് എന്നിങ്ങനെ വിവിധ തെന്നിന്ത്യൻ സിനിമാ ഇൻഡസ്ട്രീസിൽ സിനിമകൾക്ക് സംഗീതം ആ, ചിട്ടപ്പെടുത്തിയിട്ടുണ്ട്. അത് മാത്രമല്ല, ഇന്ത്യയിലെ ഏക മൾട്ടി ലിംഗ്വൽ ബാൻഡ് ആണ് എന്നും ഇവരെ കുറിച്ച് പറയാൻ സാധിക്കും. Ladies and gentlemen, let's put our hands together for the inimitable Masala Coffee Band.
ഏറ്റവും നല്ല മ്യൂസീഷ്യൻസ് palakkad, ആ, palakkad നിന്നാണ്. ഏറ്റവും നല്ലോണം സംഗീതം ആസ്വദിക്കുന്ന ജനങ്ങളും palakkad നിന്ന് തന്നെയാണ്. കുറെ ആന്റിമാര്, കുറെ ചേച്ചിമാര്, കുറെ ചേട്ടന്മാരെല്ലാരും ഇരുന്ന് തന്നെ കൈ വെക്കുന്നുണ്ട്. കുറച്ച് കഴിയുമ്പോഴത്തേക്കും നമുക്ക് നിന്ന് കൈ വെക്കാം കേട്ടോ. റെഡിയാണോ palakkad?
അതില്ലല്ലോ അന്തമില്ലല്ലോ ലക്കാലം പോയ യുഗത്തിൽ, അതില്ലല്ലോ അന്തമില്ലല്ലോ ലക്കാലം പോയ യുഗത്തിൽ, അതില്ലല്ലോ അന്തമില്ലല്ലോ ലക്കാലം പോയ യുഗത്തിൽ. അത്തറ വേണം, അടുത്തോരമ്പലം വേണം, ആലിന്നു ചേർന്നൊരു കുളവും വേണം.
ഈ പാട്ട് ചേർന്ന് തന്നെ പാടിയേ പറ്റുള്ളൂ. palakkad ഇത് ഈ പാട്ട് അറിയാത്ത ആ- ജനങ്ങളില്ല ഇവിടെ. ഓക്കെ, അതാണ്. പോരാ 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 പോട്ടെ.
ഞാനും വരാം തൃശൂർ പൂരം കാണാൻ. കാന്താ ഞാനും വരാം തൃശൂർ.
रंगीला तारक बेर जुए तारी बाट रे।
വരവേൽക്കാനാളു വേണം.
तेरा की कसूर तेरा शील नाड हो गए सिख ते अदावा। ਤੂੰ ਹੁਣ ਹੁਣ ਹੋਈ ਮੁਟਿਆਰ ਮੁੰਡਿਆਂ ਤੋਂ।
அன்புதுமா ஃபேக்டரிக்கு எல்லா ப்ளூ பிரிண்டும் தெரியும். மிஷன் சக்சஸ்ஃபுல்லா.
எவன் தடுத்து ஏறுட்டு மாறாதப்பா. நான் கொடுக்க பண்டார கொண்ட சேர்சடிக்க கேடா வெட்டி கொண்டாங்கடா.
నా పాట చూడు, నా పాట చూడు. నాటు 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 వీర నాటు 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 వీర నాటు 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 ఊర నాటు నాటు.
అన్నిటికీ ఎప్పుడు ముందుంటే నేను నీ వెనకే ఎప్పుడు పడుతూ ఉన్నాను. బంగారమాయే నవ్వే నవరత్న.
ഒരു ഒരു ചെറിയ
On a count of four, I want everybody to jump. One, two, in one, two, three, four.
Okay, everybody, hands up in the air.
Thrissur Pooram കാണാൻ കാന്താ ഞാനും വരാം. തൃശൂർ.
Thank you so much, Palakkad. Thank you so much once again. In one, two, in one, two, three, four. Everybody, hands up in the air.
ഇത്രയും സമയം അതിമനോഹരമായ ആനന്ദത്തിൽ ആരാധിച്ചതിന് ഒരു കയ്യടിയെങ്കിലും, ഒരു കയ്യടി പ്ലീസ്. ഈ മസാല കോഫിയുടെ ആദരം ശ്രീ വരുൺ സുനിൽ ഏറ്റുവാങ്ങുന്നു.